അപ്പൊ യഥാർത്ഥത്തിൽ ഈ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് എം ശിവശങ്കർ എന്നൊരാൾക്ക് മുൻകൂർ ജാമ്യം പോലും കൊടുക്കേണ്ടതില്ല എന്നൊരു കോടതി തീരുമാനിക്കുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ പ്രതിപക്ഷത്തിന് ഊർജ്ജം നൽകുന്ന ഒന്നായി അത് മാറുമെന്നതിൽ സംശയമുണ്ടോ?
ആണെങ്കിൽ എന്ന സാങ്കല്പിക ചോദ്യത്തിന് എന്തായാലും ഞാൻ ഉത്തരം പറയാനില്ല.
നിനക്ക് പേടിയായിട്ടാണ്.
ഈ- ഈ പറയുന്ന ശിവശങ്കരന്റെ കാര്യത്തിൽ ഞങ്ങൾ എടുത്തിട്ടുള്ള നിലപാട് എന്ത് എന്ന് കേൾക്കുന്ന പ്രേക്ഷകർക്കറിയാം. ഇരിക്കുന്ന കസേര ശരിയായ അർത്ഥത്തിൽ ഇരിക്കാത്തതിന് മാറ്റുകയും ചീഫ് സെക്രട്ടറി അന്വേഷിച്ച് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തതാണ്.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
ഇപ്പോൾ അതിനിടയിൽ ജമാഅത്തെ ഇസ്ലാമി നേതാവിന്റെ വീട്ടിൽ യു ഡി എഫ് കൺവീനർ പോയി, ആരും അറിഞ്ഞിട്ടുണ്ടായില്ല, പോയി സംസാരിച്ചു. മതരാഷ്ട്രം ആഗ്രഹിച്ച് ആർ എസ് എസിനെ പോലെ പ്രവർത്തിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഏതൊക്കെ മണ്ഡലത്തിൽ മത്സരിക്കുമെന്നുള്ളത് യു ഡി എഫുമായി ധാരണയാക്കിയെന്ന് പറഞ്ഞു.
അതിന്
അതിനൊന്നും ഇല്ലേ?
യു ഡി എഫിന്റെ അന്തിമ പോരാട്ടം അല്ലെങ്കിൽ യു ഡി എഫിന്റെ അന്ത്യ പോരാട്ടം ഏറെക്കുറെ അന്ത്യം അടുത്തു കഴിഞ്ഞൊരു മുന്നണിയായി കേരളത്തിലെ യു ഡി എഫ് മാറിയിട്ടുണ്ട്.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ഇപ്പൊ കൈകോർത്ത് കൈകോർത്ത് ആരുമായിട്ടാണ് കൈകോർക്കുന്നത്? വെൽഫെയർ പാർട്ടിയുമായി കൈകോർക്കുന്നു. ഒരു നേതാവ് ആർ എസ് എസിന്റെ കാര്യാലയത്തിലേക്ക് ഓടുന്നു തെക്കോട്ട്, വേറെ നേതാവ് വടക്കോട്ട്. വെൽഫെയർ പാർട്ടിയും ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധമുണ്ടാക്കാൻ ഓടുന്നു.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
യു ഡി എഫിനെ ഇപ്പൊ നയിക്കുന്നത് മുസ്ലിം ലീഗാണ്. ഞാൻ നേരത്തെ പല ചർച്ചയിലും പറഞ്ഞു, ഞാൻ ആവർത്തിക്കുന്നില്ല. മുസ്ലിം ലീഗ് പറയുന്നത് എന്തും കോൺഗ്രസ് കേരളത്തിൽ കേൾക്കേണ്ടി വരും.
അതൊരു പോരായ്മ തന്നെയാണ്.
ഇപ്പൊ ഇടതുപക്ഷ സർക്കാർ ആകെ മോശമാണെന്നാണല്ലോ വിഷ്ണുനാഥ് പറഞ്ഞത്. വിഷ്ണുനാഥ് പറയേണ്ടത് മനോരമ ചാനലിലോ ജനങ്ങളോടോ എന്നോടോ അല്ല, രാഹുൽ ഗാന്ധി ആദ്യം പറഞ്ഞു ബോധ്യപ്പെടുത്തു. രാഹുൽ ഗാന്ധിക്ക് ഒന്ന് മുറിയിൽ വാതിലടച്ചുകൊണ്ട് ഈ ക്ലാസ് ഒന്ന് എടുത്തു കൊടുക്കൂ.
എന്തോ എങ്ങനെ?
യു ഡി എഫിനെ നയിക്കുന്നത് മുസ്ലിം ലീഗാണ്, കോൺഗ്രസിനെ നയിക്കുന്നത് മുസ്ലിം ലീഗാണ്. മുസ്ലിം ലീഗാണ് ഇന്ന് ലീഡിംഗ് പാർട്ടിയായി നിലകൊള്ളുന്നത്. തുടർ ഭരണം പോയിട്ട് കോൺഗ്രസിന്റെ ഒരു നേതാവ് അടുത്ത പ്രതിപക്ഷ നേതാവ് പോലും ആകില്ല.
ബായ് ദുരന്തം പറച്ചിലൊക്കെ നിർത്തി എന്ന് പറഞ്ഞിട്ട്
അന്വേഷണ ഏജൻസി എന്താണ് പറഞ്ഞത് നമുക്കറിയില്ല. പിന്നെ ഈ പറയുന്ന ശിവശങ്കരനെ സംരക്ഷിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ശിവശങ്കരൻ ശങ്കരൻ എന്തെങ്കിലും വിളിച്ചു പറയുമെന്നുള്ള ഭയത്താൽ സംരക്ഷിക്കണമെങ്കിൽ അദ്ദേഹത്തെ തുടക്കത്തിൽ തന്നെ ഒഴിവാക്കാൻ സർക്കാർ തയ്യാറാകില്ല.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ? കൊണ്ട് ഉപ്പിലിട്ട് വെക്കാം.
അപ്പൊ സർക്കാരിനൊന്നും പേടിക്കാനില്ലാത്തത് കൊണ്ടാണ് എന്നാൽ ശിവ- ഞാൻ പൂർത്തീകരിക്കട്ടെ.
പക്ഷേ ശ്രീ റിയാസ്, അവിടെ ഒരു പ്രശ്നം. ഈ അല്ല,
നിങ്ങളിപ്പോ ചോദിക്കാൻ പോകുന്ന ചോദ്യം എനിക്ക് മനസ്സിലായി, അതിന്റെയും കൂടി ഉത്തരം കേട്ടോ. അതുകൊണ്ട് ഈ പരിപ്പ് വേവൂല അയ്യപ്പദാസേ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
വേറെ ആരും ഇല്ലെങ്കിൽ
എന്താണ് വെൽഫെയർ പാർട്ടിയായിട്ട് ധാരണ, പിന്നെ പറയുകയാണ് ആർ എസ് എസുമായിട്ട് ധാരണ.
ഗ്രൂപ്പ് ഒന്ന് വാട്സപ്പ്
മ- എ- എവിടെങ്കിലും മറ്റേ സിനി-
മനോരമ
ഒരു മാറ്റമില്ലല്ലോ അത്.